നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിൽ ബിജെപിക്കെതിരെ കർഷക രോഷം ശക്തമാവുകയാണ്. ഇലക്ഷൻ പ്രചാരണത്തിനെത്തിയ ബിജെപി സ്ഥാനാർത്ഥികളെ കർഷകർ ഓടിച്ചു വിട്ടതും ചെരുപ്പെറിഞ്ഞതുമാണ് ഏറ്റവും പുതിയ സംഭവങ്ങൾ. കർഷക പ്രതിഷേധങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോയതാണ് ബിജെപിക്ക് ഇപ്പോൾ വിനയായി മാറുന്നത്. റാത്തിയ, ഹിസാർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നാണ് ബിജെപി കർഷകരുടെയും പൊതുജനങ്ങളുടെയും രോഷം കൂടുതലായും അനുഭവിച്ചറിയുന്നത്. റാത്തിയയിലെ ബിജെപിയുടെ വനിതാ സ്ഥാനാർത്ഥി സുനിത ദുഗ്ഗലിനെയാണ് കർഷകർ കഴിഞ്ഞ ദിവസം ഓടിച്ചു വിട്ടത്. ലാംബ ഗ്രാമത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുൻ MP കൂടിയായ സുനിത ദുഗ്ഗലിനെതിരെ നാട്ടുകാരുടെ രോഷപ്രകടനമുണ്ടായത്. ശംഭു, ഖനൌരി അതിർത്തികളിൽ കർഷകർ നടത്തുന്ന സമരം യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കാൻ നിർബന്ധിക്കുകയും ഖനൌരി അതിർത്തിയിൽ വെടിയേറ്റ് മരിച്ച പഞ്ചാബിൽ നിന്നുള്ള കർഷകനായ ശുഭ്കരൻ സിംഗിന്റെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ പ്രവർത്തകർ സുനിത ദുഗ്ഗലിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി പറയാൻ ദുഗ്ഗലിന് കഴിഞ്ഞില്ല. അതോടെയാണ് കർഷകർ സ്ഥാനാർത്ഥിക്ക് നേരെ തിരിഞ്ഞത്. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ദുഗ്ഗലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സമീപത്തെ ധാനി ഗ്രാമത്തിൽ വെച്ച് പ്രതിഷേധക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. സമരം നടത്തുന്ന കർഷകരെ തടഞ്ഞ ഹരിയാന സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്ന് സമ്മതിക്കുവാനും സമരക്കാർ ദുഗ്ഗലിനെ നിർബന്ധിച്ചു. പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ദുഗ്ഗലിന് നേരത്തെ മാപ്പ് പറയേണ്ടിയും വന്നിരുന്നു. ഹിസാർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ കമൽ ഗുപ്തക്കും കർഷകരിൽ നിന്നും സമാനമായ അനുഭവമാണ് നേരിട്ടത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിൽ സ്ഥാനാർത്ഥിക്ക് നേരെ പ്രക്ഷോഭകർ ചെരുപ്പെറിയുകയായിരുന്നു. എന്നാൽ ഈ പ്രതിഷേധത്തിനിടയിലും ഗുപ്ത തന്റെ പ്രസംഗം തുടർന്നു. സംഭവം എതിരാളികളുടെ ഗൂഢാലോചനയാണെന്നാണ് ഗുപ്ത പറയുന്നത്. അതേസമയം തന്നെ ബിജെപിയുടെ പ്രാദേശിക പ്രവർത്തകരിൽ നിന്നും സുനിത ദുഗൽ എതിർപ്പ് നേരിടുന്നുണ്ട്. മുൻ MLA Lakshman ദാസിന്റെ അനുയായികളാണ് ദുഗലിനെതിരെ ഇപ്പോൾ രംഗത്തുള്ളത്. റാത്തിയയിൽ ലക്ഷ്മൺ ദാസിനെ തഴഞ്ഞാണ് ദുഗലിന് ബിജെപി സീറ്റ് നൽകിയത്. ഇതാണ് അവിടുത്തെ പ്രവർത്തകരുടെ രോഷത്തിന് കാരണം. ലക്ഷ്മൺ ദാസ് പിന്നീട് ബിജെപി വിട്ട് ഇപ്പോൾ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ഇതിനിടയിലാണ് കർഷകരായ നാട്ടുകാരും ദുഗലിനെതിരെ രംഗത്ത് വരുന്നത്. തങ്ങളെ അവഗണിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഹരിയാനയിൽ കർഷകർ പ്രതിഷേധത്തിലാണ്. ഒക്ടോബർ 5-നാണ് ഹരിയാനയിലെ 90 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കനത്ത സുരക്ഷയാണ് ഹരിയാനയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 225 അർദ്ധസൈനിക വിഭാഗങ്ങളെയും 60,000 സുരക്ഷാ ഉദ്യോഗസ്ഥരെയുമാണ് തെരഞ്ഞെടുപ്പിനായി അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. ബിജെപി സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നടപടികൾ, ഗുസ്തി പ്രതിഷേധം, ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി വോട്ടർമാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുകയാണ് കോൺഗ്രസ്. അതേസമയം ജാട്ട് സമുദായം എതിരായതോടെ ദളിത് വിഭാഗങ്ങളടക്കമുള്ള മറ്റുള്ളവരുടെ വോട്ട് തേടിയാണ് ബിജെപി അവിടെ മുഖ്യമായും പ്രചാരണം നടത്തുന്നത്.